പ്രസവത്തിന് പിന്നാലെ കുട്ടി മരിച്ചു. ചികിത്സാ പിഴവ് കാരണമാണ് കുട്ടി മരിച്ചതെന്ന് രക്ഷിതാക്കൾ ആരോപിച്ചു. വണ്ടിത്താവളം സ്വദേശി നാരായണൻകുട്ടിയുടെ കുഞ്ഞാണ് മരിച്ചത്. വീഴ്ച പറ്റിയിട്ടില്ലെന്നാണ് ആശുപത്രി അധികൃതരുടെ വിശദീകരണം.
100 കുട്ടികൾ ജനിക്കുന്നുണ്ടെങ്കിൽ ഒരു കുട്ടിക്ക് ഇത് സംഭവിക്കാം. നിങ്ങളുടെ കുട്ടിക്ക് സംഭവിച്ചു എന്ന് വിചാരിക്കുക. നമുക്കെതിരെ രക്ഷപ്പെടില്ല സാറേ, എന്തെങ്കിലും ഒന്ന് ചെയ്യാൻ പറ്റില്ലേ എന്ന് ഞാൻ ചോദിച്ചു. അവർ തലയും താത്തിട്ടിരിക്കാൻ ഒന്നും അവർക്കുള്ള മറുപടി ഇല്ല. നിയമപരമായിട്ട് മുന്നോട്ട് പോകാനാണ്.
ഓക്കെ.
എനിക്ക് അവരെ അറസ്റ്റ് ചെയ്ത് ഉള്ളിലിടണം എന്നുള്ള തീരുമാനമൊന്നുമില്ല. എനിക്ക് സംഭവിച്ചത് ഇനി നാളെ ഒരു ഫാമിലിക്കും സംഭവിക്കരുത്. ഈ ഒരു ഹോസ്പിറ്റലിൽ അതിന് വേണ്ടുള്ള.
സാജിദ് അജ്മൽ ചേരുന്നു. സാജിദ്, എന്താണ് സംഭവിച്ചത്? ഈ കുഞ്ഞിന്റെ പാരന്റ്സിന്റെ കംപ്ലൈന്റ് എന്താണ്? ആശുപത്രി എന്താണ് ഇതിൽ വിശദീകരണം നൽകുന്നത്?
ധന്യ, വണ്ടിത്താവളം സ്വദേശിയായ നാരായണൻകുട്ടിയുടെ കുഞ്ഞാണ് പ്രസവത്തെ തുടർന്ന് മരിച്ചത്. നാരായണൻകുട്ടിയുടെ ഭാര്യയ്ക്ക് നേരത്തെ തന്നെ സ്കാനിങ്ങിൽ ചില കോംപ്ലിക്കേഷൻസ് ഉണ്ട് എന്ന് പറയുകയും സിസേറിയനായി ഈ ആവാൻ പറഞ്ഞിരുന്നു. പക്ഷേ ഈ നേരത്തെ തന്നെ ഈ പ്രസവം വേദന വരികയും ഈ കുഞ്ഞിന്റെ ഈ കാൽഭാഗം ആദ്യം പുറത്ത് വന്നതാണ് ഈ കൂടുതൽ പ്രതിസന്ധിക്ക് കാരണം. പിന്നീട് ഒരു സ്വകാര്യ ആശുപത്രിയിലേക്ക് കുഞ്ഞിനെ അമ്മയെയും മാറ്റിയിരുന്നു. പക്ഷേ സ്വകാര്യ ആശുപത്രിയിൽ വെച്ച് കുഞ്ഞ് മരിക്കുകയായിരുന്നു. ഈ ഭാര്യയ്ക്ക് ആവശ്യമായ സമയത്ത് ചികിത്സ ലഭിച്ചില്ല എന്നുള്ളതാണ് നാരായണൻകുട്ടി ഈ പരാതിയായി നൽകിയിരിക്കുന്നത്. എന്തായാലും ജില്ലാ മെഡിക്കൽ ഓഫീസറുടെ നേതൃത്വത്തിലുള്ള പ്രാഥമിക അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. എന്നാൽ ഈ ആശുപത്രി അധികൃതർ പറയുന്നത് ഇത് ഈ കുടുംബത്തെ നേരത്തെ തന്നെ ഇതിലെ സങ്കീർണതകൾ അറിയിച്ചിരുന്നുവെന്നും മനഃപൂർവ്വമായ ഒരു വീഴ്ചയും സംഭവിച്ചിട്ടില്ല എന്നുമാണ്.